സാർക്ക് നഷ്ടമില്ല, സുരേഷ് സാർക്കും നിഷക്കൊന്നും നഷ്ടമില്ല, ആ കുടുംബത്തിന് നഷ്ടം. ആ നഷ്ടം കാണാണ്ട് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കുക. ഞാൻ ചോദിക്കട്ടെ, KERന്റെ ആക്ടല്ലേ ചേട്ടാ? എന്താ തുളസീധരൻ പിള്ള എന്ന് പറയപ്പെടുന്ന ആ മഹാനെതിരെ FIR ഇട്ടാ? അയാൾക്കെതിരെ FIR ഇടണ്ടേ? അയാളെ പിടിച്ചോണ്ട് പോണ്ടേ? അയാളുടെ ശുദ്ധമായിട്ടുള്ള തെമ്മാടി തറയില്ല അതിന്റെ പുറകില്. നിങ്ങൾ എന്ത് വർത്തമാനം പറയുന്നത്? പട്ടി കടിച്ച കേരളമല്ലേ നിങ്ങൾ? ഈ കേരളത്തിലെ പട്ടികൾ നിങ്ങളെ വെല്ലുവിളിക്കല്ലേ? നിങ്ങളുടെ സർക്കാരിനെ നടന്ന് കടിക്കല്ലേ? കണ്ണൂർ 24, 34, 54, 64 ആളുകൾ അങ്ങനെ കടിക്കുന്നതാണ്. കടിച്ചിട്ട് നിങ്ങളെ നെഞ്ചു വിരിച്ചിട്ട് പട്ടിയോട് പറയല്ലേ നിങ്ങളുടെ സർക്കാരിനോട് കഴിവുണ്ടെങ്കിൽ FIR ഇടാന്ന്. നിങ്ങൾക്ക്
ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ.
അതിനൊന്ന് പിടിച്ചു കെട്ടാൻ കഴിവുണ്ടോ? സർക്കാരിനെ വെല്ലുവിളിക്കുന്ന പാർട്ടികളുള്ള കേരളത്തിലല്ലേ നമ്മളിരിക്കുന്നത്? അവരെ പോലും പിടിച്ചു കെട്ടാൻ സാധിക്കാതെ, കഴിവില്ലാണ്ട്, പ്രാപ്തിയില്ലാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ അമ്പെ പരാജയപ്പെട്ട എന്താ കൃഷ്ണൻകുട്ടി മന്ത്രി ഉണ്ടല്ലോ KSEBയുടെ, ഓനൊന്നൊരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ MLAയോ MPയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റോ വിളിച്ച് പറഞ്ഞാൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധിക്കില്ല എന്നാ നിഷക്ക് തോന്നണേ? സാധാരണക്കാരന്റെ നെഞ്ചത്ത് കയറി ഇരുന്ന് കൊഞ്ഞനം കുത്തല്ലേ അരുണേ? ഒരു കാര്യം ഉണ്ടായി, ഒരു കുട്ടി മരിച്ചു വീണിട്ട് ന്യായീകരിക്കാൻ നാണമില്ലാതെ.
തിരിച്ചു വരാം ശ്രീ ഉല്ലാസ് ബാബു. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ.
എന്ത് വൃത്തികേടാ നിങ്ങൾ സംസാരിക്കുന്നത്?